കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഒത്തിരി ആൾക്കാരുടെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഒരാൾ വാങ്ങിച്ചുകൊണ്ട് പോയി, പിന്നെ പലിശയ്ക്കൊന്നും കൊടുത്തതല്ല, പലിശയ്ക്ക് കൊടുത്തതല്ല, നമ്മുടെ ഏറ്റവും അടുത്തൊരു പാർട്ടിയാണ്. ഇപ്പോൾ ഞാൻ ദുബൈയിൽ ചെന്നപ്പോൾ തന്നെ ഒരു കക്ഷി പറഞ്ഞതാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു സുഹൃത്തിന് പുള്ളി ഒരു പത്ത് ലക്ഷം രൂപ സഹായിച്ചു. പുള്ളിയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, എന്ന് ചോദിച്ച സമയത്ത് പൈസ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്ത് ലക്ഷം രൂപ പുള്ളി സഹായിച്ചു. പുള്ളി സഹായിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ ഇപ്പം മറ്റേ പുള്ളി തിരിച്ചു കൊടുക്കുന്നില്ല. തിരിച്ചു കൊടുക്കാതിരുന്നപ്പോഴത്തേക്ക് ഇതെങ്ങനെ പൈസ നമുക്ക് തിരിച്ചു തരാനായിട്ട് തിരിച്ച് വാങ്ങിക്കാനായിട്ട് പറ്റും? അതല്ലെങ്കിൽ ഇതിങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം എന്താണ്? അപ്പോൾ ഇത്തരത്തിൽ ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് പേർക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്. ചിലർ പലിശയ്ക്ക് കൊടുത്ത പൈസ തിരിച്ചു കിട്ടാതെ പോയിട്ടുണ്ട്, കടം വാങ്ങിച്ച പൈസ തിരിച്ചു കിട്ടാതെ പോയിട്ടുണ്ട്. ചിലർ വളരെ ജെന്യൂനായിട്ടുള്ള വ്യക്തിയാണ്, വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുവാണ്, അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തത്, പക്ഷേ എന്തായാലും ഇപ്പോൾ കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നില്ല, വഴക്കും പ്രശ്നവുമായിട്ട് നിൽക്കുകയാണ് എന്ന് ഒത്തിരി പരാതി പറയുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ആ പൈസ നമ്മളിലേക്ക് തിരിച്ചെത്തിക്കാം അല്ലെങ്കിൽ തിരിച്ച് വാങ്ങിക്കാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറയുമ്പോൾ വീടിൻ്റെ വീട് എങ്ങോട്ടാണോ ഫേസ് ചെയ്യുന്നത്, അതായത് ഈസ്റ്റാണോ വെസ്റ്റാണോ, വീടിൻ്റെ ഫേസിങ് ഡിഗ്രി എടുക്കുക. ഫേസിങ് ഡിഗ്രി എടുത്തിട്ട് വീട് ഏത് പീരീഡിലാണ് പണി കഴിപ്പിച്ചതെന്നുള്ള ആ ഒരു പീരീഡ് എടുക്കുക. എടുത്തതിന് ശേഷം ഒരു കണക്കുണ്ട്. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ രണ്ട് നക്ഷത്രങ്ങൾ വീടിൻ്റെ ഓരോ ദിക്കിലും വന്ന് നിൽക്കും. ആ നക്ഷത്രങ്ങളാണ് വീടിൻ്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത്. ഇതിൽ നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിലോ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ നിൽക്കുന്ന ഭാഗത്തോ സെവൻ എന്ന് പറയുന്നൊരു നക്ഷത്രം വന്ന് നിൽക്കുകയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ഉറപ്പായിട്ടും നിങ്ങളെ മറ്റുള്ളവർ പറ്റിച്ചിരിക്കും. അത് ഞാൻ ഈ പിന്നെ ഈ പറയുന്ന ഫ്ലൈയിങ് സ്റ്റാർ എവിടെയാണ് വരുന്നതെന്ന് എനിക്കും പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ വീട്ടിൽ എവിടെ വന്നിരിക്കുന്നത് അവിടെ വന്ന് നോക്കിയാൽ മാത്രമേ എനിക്കത് പറയാൻ പറ്റത്തുള്ളൂ. എനിക്കെന്നല്ല, ഒരുമാതിരിപ്പെട്ട ആർക്കും അത് പറയാൻ പറ്റത്തില്ല. കാരണം അത് അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്ക് ഡിഗ്രി എല്ലാം വേണം, എന്നാലേ ഏത് ദിക്കിലാണ് നിൽക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമുക്കത് പറയാൻ പറ്റും. അപ്പോൾ അത് എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ അതിൻ്റെ റെമഡി, ഇപ്പോൾ നമ്മുടെ പ്രധാന വാതിലിൽ അത് നിൽപ്പുണ്ടോ നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ റെമഡി ചെയ്യുക. അതല്ല നമ്മളുടെ ബെഡ്റൂമിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ അതിൻ്റെ റെമഡി ചെയ്യുക. അങ്ങനെ റെമഡി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ നക്ഷത്രത്തിൻ്റെ എനർജി കുറയ്ക്കാനും പരമാവധി എനർജി നമ്മളുടെ പിന്നെ എനർജി കുറയ്ക്കാനും അത് കിട്ടാൻ വേണ്ടുന്ന ടൂളുകൾ നമുക്കവിടെ വെച്ചുകൊണ്ട് അതിനെ കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ യഥാർത്ഥം നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ സെവൻ നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ട് ഭാഗത്ത് ഒരു ബ്ലൂ മാറ്റ് ഒരു നാല് സ്ക്വയർ ഫീറ്റെങ്കിലും മിനിമം വേണം, എന്നാലേ അതൊരു എലമെൻ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ എന്നാണ്. അപ്പോൾ ഒരു ബ്ലൂ മാറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ പ്രധാന വാതിലിൽ ആ ഭാഗത്ത് ഇടാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിൽ ഈ പിന്നെ ബ്ലൂ മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ ഏഴെന്ന് പറയുന്ന എനർജി ഒരു മെറ്റൽ എനർജിയാണ്. അതിനെ വീക്ക് ചെയ്യാനായിട്ട് ഈ വാട്ടർ എനർജിക്ക് സാധിക്കും. അപ്പോൾ ആ ദോഷത്തെ പരമാവധി കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഞാനൊരു മറ്റു നേരത്തെ ചില എപ്പിസോഡുകളിൽ കാണിച്ചിട്ടുണ്ട്, ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാച്ചു ഉണ്ട്. ഒരു നീല ആനയും കാണ്ടാമൃഗവും കൂടെ ഇങ്ങനെ നിൽക്കുന്നതായിട്ടുള്ളൊരു സ്റ്റാച്ചു ഉണ്ട്. അപ്പം അത് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ഈ പ്രധാന വാതിലിൽ നിന്ന് പുറത്തോട്ട് നോക്കുന്ന രീതിയിൽ ഇത് വെക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിലാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിനകത്ത് നിന്നിട്ട് പുറത്തോട്ട് നോക്കുന്ന കണക്ക് ഇത് വെക്കുന്നത് ആ പൈസ തിരിച്ച് നമ്മളിലേക്ക് എത്താനായിട്ട് നല്ലൊരു ടൂളാണ്. അതുപോലെ അത് വെക്കാവുന്ന വേറൊരു പിന്നെ ടൂളെന്ന് പറയുന്നത് ഇത് അതിൻ്റെ ബ്ലൂ റൈനോ എലിഫൻറ്റിൻ്റെ ഒരു ഫോട്ടോസാണ്. ഈ ഫോട്ടോസ് ആ ദിക്കിൽ വെക്കുന്നതും നമുക്ക് ആ പൈസ തിരിച്ച് കിട്ടാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്കപ്പോൾ വെൽത്താണ് ലോസ് ആയേക്കുന്നത്. ആ വെൽത്ത് നമ്മളിലേക്ക് വരാനായിട്ട് നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരോന മത്സ്യമാണ്. അരോന മത്സ്യം ലൈവ് ആണെങ്കിൽ ഓക്കെ, അതല്ല ലൈവ് വെക്കാൻ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ അരോന മത്സ്യം വീടിൻ്റെ സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ വെക്കുകയാണെങ്കിൽ ആ പൈസ നിങ്ങളിലേക്ക് സമ്പത്ത് വരാനായിട്ട് ഇത് വളരെയധികം ഗുണം ചെയ്യുന്നൊരു ടൂൾസാണ്. ഈ ഓരോ ടൂൾസും നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് നോക്കുക. ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിലെന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിഞ്ഞ് കളഞ്ഞ് അതിനകത്തോട്ട് ഹീൽ ചെയ്തിട്ട് ഒരു എനർജൈസ് ചെയ്തിട്ടാണ് ഇത് വെക്കേണ്ടത്. നമ്മൾ ഇവിടെ നിന്ന് ഈ ഫെങ്ഷുയുടെ എല്ലാ ടൂളുകളും അയച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം എനർജൈസ് ചെയ്ത് പവർഫുള്ളാക്കിയാണ് അയച്ചു കൊടുക്കുന്നത്. ആ ഓരോ ടൂളിനും അതിനതിൻ്റേതായിട്ടുള്ള ഇത് പവറുണ്ട്. അപ്പോൾ ഇത്തരം ടൂളുകളെല്ലാം തന്നെ ചിലർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇത് പ്രോഗ്രാം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ടൂൾസ് എവിടെ കിട്ടും, അവരുടെ ഓരോരോ സ്ഥലങ്ങൾ പറഞ്ഞിട്ട് അവിടെ കിട്ടും. അപ്പോൾ അവിടെ കിട്ടുമല്ലോ എന്നുള്ളത് നമുക്കറിയില്ല, നമ്മളുടെ നാടല്ല അത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ കൊല്ലം ജില്ലയിൽ അഞ്ചൽ എനിക്ക് ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ ടൂൾസുകളും നിങ്ങൾക്ക്, ഞാൻ ഈ കാണിക്കുന്ന എല്ലാ ടൂൾസുകളും എൻ്റെ അടുത്തുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങളുടെ അഡ്രസ്സ് പറഞ്ഞു തരികയാണെങ്കിൽ കൊറിയർ ചെയ്ത് തരാം, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരാം. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് പൈസ കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, ഉറപ്പായിട്ടും ഇതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വെൽത്തിനെ വളരെ രീതിയിൽ അട്രാക്റ്റ് ചെയ്യുന്ന മറ്റൊരു സ്റ്റോൺ എന്ന് പറയുന്നതാണ് ഈ സിട്രിൻ്റെ സ്റ്റോൺ. സിട്രിൻ എന്ന് പറയുന്നത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്റ്റോണാണ് സിട്രിൻ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ വെക്കാം, നിങ്ങളുടെ പേഴ്സിൽ വെക്കാം. ഇത് പിന്നെ ഇതിൻ്റെ ബ്രേസ്ലെറ്റ്, ഇതിൻ്റെ മാല, ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അത് നമുക്ക് ധരിക്കുന്നത് നമ്മളിലേക്ക് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ല സ്റ്റോണാണ്. അപ്പോൾ സിട്രിൻ്റെ സ്റ്റോണുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും പ്രോഗ്രാം ചെയ്ത് എനർജീസ് ചോദിക്കുമ്പോൾ സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ എനർജി പതിന് മടങ്ങ് വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത്, എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം അവസാനം പിന്നെ കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ എന്നീ ഭാഗത്ത് കൺസൾട്ടിങ്ങിനായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.